ഈ ഒരു ഫ്ലാഗ് ഏത് രാജ്യത്തിന്റെയാണ്? യു എ ഇയുടേതാണ്. ഇതിന്റെ ഹിസ്റ്ററി അറിയോ?
ദൗലത്തുൽ ഇമാറാത്ത് അൽ അറബിയ അൽ മുത്തഹിദ എന്നാണ് അറബി ഭാഷയിൽ യു എ ഇ എന്നുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് അബുദാബി ഭരണാധികാരിയായിരുന്ന Sheikh Zayed bin Sultan Al നഹിയാന്റെ നേതൃത്വത്തിൽ യു എ ഇ സ്ഥാപിതമായി. ആറ് എമിറേറ്റുകൾ ചേർന്ന്, അതായത് ആറ് സ്വതന്ത്ര സംസ്ഥാനങ്ങൾ കൂടി ചേർന്ന് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് ഫൗണ്ട് ചെയ്തു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഫെബ്രുവരി പത്തിന് റാസൽ ഖൈമ എന്ന പുതിയൊരു എമിറേറ്റ് കൂടി യു എ ഇയുടെ ഭാഗമായി. യു എ ഇ രൂപീകരണത്തിന് ചുക്കാൻ പിടിച്ച ഷെയ്ഖ് സയ്യിദ്, ഷെയ്ഖ് റാഷിദ് എന്നിവരെ ഓർമ്മപ്പെടുത്തുന്നത് കൂടിയാണ് യു എ ഇയിലെ ഫ്ലാഗ് ഡേ ആചരിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് നവംബർ പതിമൂന്നിനാണ് ആദ്യമായിട്ട് യു എ ഇയിലെ ഫ്ലാഗ് ഡേ ആചരിക്കുന്നത്. ഷെയ്ഖ് സായിദ് ബിൻ സുൽത്താൻ അൽ നഹിയാനാണ് ഒഫീഷ്യലി ആദ്യമായിട്ട് U A E flag raise ചെയ്തിട്ടുള്ളത്. ഇനി യു എ ഇ ഫ്ലാഗിന്റെ പിന്നിലെ കഥ പറയാം. U A E formation declare ചെയ്യുന്നതിന്റെ രണ്ട് മാസം മുന്നെയാണ് അൽദിവാരി അൽ ആമിരി സ്പോൺസർ ചെയ്ത U A E flag making competition അബുദാബിയിലെ അൽ ഇത്തിഹാദ് ന്യൂസ് പേപ്പറിൽ പത്രപരസ്യമായിട്ട് വരുന്നത്. അങ്ങനെ അന്ന് ഒരു പത്തൊമ്പത് വയസ്സുകാരൻ അബ്ദുള്ള മുഹമ്മദ് അൽ മഹീന ഈ ഒരു പരസ്യം കാണുകയും അദ്ദേഹം ഈ ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കുകയും വിജയിക്കുകയും ചെയ്തു. അന്ന് മുതൽ ഇന്ന് വരെ യു എ ഇയുടെ Abu Dhabi, Dubai, Sharjah, Ajman, Umm Al Quwain, Ras al Khaimah, Fujairah എന്നീ എമിറേറ്റുകൾ അടങ്ങുന്ന യു എ ഇയുടെ ഒഫീഷ്യൽ ഫ്ലാഗായിട്ട് ഈ ഒരു ഫ്ലാഗ് മാറിയിട്ടുണ്ട്.